ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളൊന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ചിക്കൻ ഇത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞത് കഴുകി വൃത്തിയാക്കി വെക്കട്ടെ കേട്ടോ. ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കട്ടെ. നമ്മളതിക്കുള്ള സാധനത്തത് രണ്ട് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, രണ്ട് തക്കാളി, ഇത്രയും സാധനങ്ങൾ എടുത്തതൊക്കെ. ഇനി ഉള്ളികളൊക്കെ ചോപ്പ് ചെയ്ത് വെക്കണം. വെളുത്തുള്ളി ഇഞ്ചി ചതക്കുക. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് നമ്മൾ അതിലേക്കിട്ട് ഫസ്റ്റ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി, ഇനി പച്ചമുളകും സവാളയും അരിഞ്ഞതേക്കിടുക. നന്നാക്കി ഒന്ന് വാടട്ടെ. നന്നാക്കി ഒന്ന് വാടി വെന്ത് കഴിഞ്ഞിട്ട് തക്കാളി ഇടാം. കുറച്ച് കല്ലുപ്പ് ഇട്ടാൽ പെട്ടെന്ന് വാടി. കല്ലുപ്പിട്ടില്ല, അല്ലാതെ തന്നെ വാടട്ടെ ഏസി കേട്ടോ. തക്കാളി, രണ്ട് തക്കാളി ചെറുതാക്കി വെച്ചിട്ട് നോക്കി കുറേയൊക്കെ വാടി. ഉപ്പിടേണ്ടി, ഉപ്പിട്ടാൽ പെട്ടെന്നായിട്ട് വാടും. ഇതിൽ നമ്മൾ ഒരു ചൂലുണ്ടാക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈർക്കിളി ചൂല് നമ്മൾ ചാടി പോകാതെക്കാൻ വേണ്ടിയിട്ട് കുപ്പി വെച്ചിട്ട് ടിലോൻ്റെ കുപ്പിയില്ലേ വെച്ചൊരു വീഡിയോ ഉണ്ട്. അത് നല്ല ശ്രദ്ധിക്കണ്ടിട്ടോ. ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചാൽ പെട്ടെന്ന് വാടിക്കോളും. അടച്ച് വെക്കാം. നമ്മൾ വിസിൽ ഊരി വെച്ചിട്ട് കേട്ടോ. അടച്ച് വെച്ച് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമ്മൾ ആ ഗ്യാപ്പൊക്കെ ഇട്ടില്ല, അല്ല ഏറെ പുറത്തേക്ക് പോകില്ലല്ലോ. അപ്പം ഒന്ന് വാടി അതിനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വെന്ത് വാടി നിൽക്കണം. അടച്ച് വെച്ചുകൊണ്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റി വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇട്ട് ഇട്ടിട്ടൊന്നിനെ അടച്ച് വെക്കാം. നമ്മൾ കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് മസാലകളൊക്കെ ഇടാൻ കേട്ടോ. കുറച്ച് കറിവേപ്പില ഇടാം നോക്കിയിട്ടിട്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല സ്മെല്ല്. അടച്ച് വെച്ച് വെച്ച് നല്ല സ്മെല്ലാണല്ലോ. പെട്ടെന്ന് വഴറ്റിയിട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഉണ്ട്. ഗരം മസാല ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇത് മൂന്നും വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. ഗരം മസാല ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ മസാലകളൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ലേശം മല്ലിപ്പൊടി ഇട്ടിട്ട് തൈര് കുത്താതൊക്കെ ഇട്ട് നന്നാക്കി വഴറ്റി കൊടുക്കുക.
നമ്മളെ കറിക്ക് ചിക്കൻ ഉണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ കറി ഒക്കെ ചിക്കനൊക്കെ ഇട്ട് എന്നിട്ട് കരിവേപ്പില ഇടി ഇട്ടാട്ടോ. കരിവേപ്പിട്ട് നമ്മൾ ഒരു 3 കുക്കൊക്കെ നമ്മളെ ചിക്കൻ കറി റെഡി. കോഴിക്കറി പത്തിരി റെഡിയായി.